വെടിനിർത്തൽ ചർച്ച വഴിമുട്ടി നിൽക്കെ ഗാസ ചോരക്കളമാക്കി ഇസ്രയേൽ. ഇന്നലെ മാത്രം ഇസ്രയേൽ കൊന്നൊടുക്കിയത് 116 പലസ്തീനികളെയാണ്. ഇവരിൽ 37 പേരും റഫയിലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ വരി നിന്നവരുമാണ്. ഇതോടെ ഗാസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 58,765 ആയി. ആയിരക്കണക്കിന് പലസ്തീനികൾ പട്ടിണി മരണത്തിന്റെ വക്കിലാണെന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാം അറിയിച്ചിട്ടുണ്ട്. മൂന്നിലൊന്ന് പേർക്ക് ദിവസങ്ങളായി കഴിക്കാൻ ഭക്ഷണം പോലും ലഭിക്കുന്നില്ല. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പിന്തുണയോടെ നടത്തുന്ന Gaza Humanitarian Foundation മുഖേനയുള്ള ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ എത്തുന്നവർക്ക് നേരെ പ്രകോപനമൊന്നും തന്നെയില്ലാതെ വെടിവെപ്പ് തുടരുകയാണ്. ഗാസയിൽ ശുദ്ധജലം പോലുമില്ലാതെ പകർച്ചരോഗങ്ങളും വ്യാപിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. 48 മണിക്കൂറിനിടെ 3 കുഞ്ഞുങ്ങൾ പോഷകാഹാരക്കുറവ് മൂലം മരണത്തിന് കീഴടങ്ങി. പട്ടിണി തടയാൻ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ കൂട്ടമരണം ഉറപ്പാണെന്ന് വിവിധ സന്നദ്ധ സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ദോഹയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ കാര്യമായ പുരോഗതിയൊന്നും തന്നെയില്ല എന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. യുദ്ധവിരാമത്തിന് തയ്യാറായാൽ മുഴുവൻ ബന്ദികളെയും ഒരുമിച്ച് വിട്ടയക്കാമെന്ന നിർദ്ദേശം ഇസ്രയേൽ തള്ളിയതായി ഹമാസ് കുറ്റപ്പെടുത്തിയിരുന്നു. ഹമാസുമായി ഉടൻ സമഗ്ര വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട് ആയിരങ്ങളാണ് ഇന്നലെ രാത്രി ടെല്ലവിവിൽ റാലി നടത്തിയത്. യുദ്ധവിരാമത്തിന് തയ്യാറായാൽ മുഴുവൻ ബന്ദികളെയും ഒരുമിച്ച് വിട്ടയക്കാൻ ഒരുക്കമാണ് എന്ന നിർദ്ദേശം ഇസ്രയേലിനെ തള്ളിയതായിട്ട് ഹമാസ് സായുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദയാണ് വ്യക്തമാക്കിയത്. ബന്ദികളുടെ ജീവനേക്കാൾ മറ്റു നിക്ഷിപ്ത താൽപര്യങ്ങളാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുള്ളതെന്നും വെള്ളിയാഴ്ച പുറത്തുവിട്ട 20 മിനിറ്റുള്ള വീഡിയോ സന്ദേശത്തിൽ അബു ഉബൈദ വ്യക്തമാക്കി. ആക്രമണം തുടരാനാണ് ഇസ്രയേൽ തീരുമാനമെങ്കിൽ ദീർഘകാല പോരാട്ടത്തിന് തങ്ങളും ഒരുക്കമാണ് എന്നാണ് ഹമാസ് സായുധ വിഭാഗവും മുന്നറിയിപ്പ് നൽകിയത്. അതിനിടെ ഗാസയിൽ നിന്ന് പലസ്തീനികളെ എത്യോപ്യ, ഇന്തോനേഷ്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിക്ക് പിന്തുണ തേടി മൊസാദ് മേധാവി അടുത്തിടെ അമേരിക്ക സന്ദർശിച്ചതായുള്ള റിപ്പോർട്ടും പുറത്തുവന്നു. US മാധ്യമങ്ങളാണ് ഇതു സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതേസമയം ഗാസയിൽ കൂട്ടക്കുരുതി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം 41 പേരെയാണ് ഇസ്രയേൽ സേന കൊലപ്പെടുത്തിയത്. തെക്കൻ ഗാസയിലെ അൽമവാസിയിൽ അഭയാർത്ഥികൾ താമസിച്ച തുണി കൊണ്ടുള്ള തമ്പിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 5 പേരും കൊല്ലപ്പെട്ടു. തിരക്കേറിയ സ്ഥലങ്ങളിലും ഭക്ഷണവും വെള്ളവും കാത്തുനിൽക്കുന്ന ഇടങ്ങളിലും ബോംബ് വർഷിച്ച് കൂട്ടക്കൊല നടത്തുകയാണ് ഇസ്രയേൽ. വിശപ്പ് കാരണം ആളുകൾക്ക് മാനസിക സമ്മർദ്ദവും ഓർമ്മ നഷ്ടവും ഉണ്ടാകുന്നതായി അൽഷിഫ ആശുപത്രിയിലെ മുഹമ്മദ് അബു സാൽമിയ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ആക്രമണം നടത്തിയ ഗാസയിലെ ഏക കത്തോലിക്ക ദേവാലയമായ ഹോളി ഫാമിലി ചർച്ചിൽ ജെറുസലേമിലെ കത്തോലിക്ക സഭാ തലവൻ പിർബാറ്റിസ്റ്റ പിസാബല്ല, ഗ്രീക്ക് ഓർത്തഡോക്സ് തലവൻ തിയോഫിലോസ് മൂന്നാമൻ എന്നിവർ സന്ദർശനം നടത്തി. ഗാസയിലെ കുരുതി ഉടൻ തന്നെ നിർത്തണമെന്ന് സഭാ പുരോഹിതർ ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം ഈ ആക്രമണത്തിന് പിന്നാലെ ലിയോ 14 മാർപ്പാപ്പയെ ഫോണിൽ വിളിച്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധം അവസാനിപ്പിക്കാനും വെടിനിർത്തലിനും പാപ്പ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടതായിട്ടാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തന്റെ ആശങ്കയും വിഷമവും നെതന്യാഹുവിനെ അറിയിച്ച ലിയോ 14 മാർപ്പാപ്പ കുട്ടികളും പ്രായമായവരും രോഗികളും അനുഭവിക്കേണ്ടി വരുന്ന ദുരിതത്തിൽ ആശങ്കയും പ്രകടിപ്പിച്ചു. അതേസമയം ദേവാലയത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഖേദിക്കുന്നതായിട്ടും തെറ്റുപറ്റിയതായും നെതന്യാഹു സമ്മതിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. സംഭാഷണം സൗഹൃദപരമായിരുന്നുവെന്ന് ഇസ്രയേൽ പ്രതികരിച്ചു. പരസ്പരമുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് ഇരുവരും സംസാരിച്ചതായും വിവരങ്ങളുണ്ട്. ഗാസയിലെ ഏക കത്തോലിക്ക ദേവാലയമാണ് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നത്. ആക്രമണത്തിൽ 3 പേരാണ് കൊല്ലപ്പെട്ടത്. News desk Keralakaumudi.